എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ തമ്മനയിൽ കണ്ട പോലെ തന്നെ ഞങ്ങളൊരു വീട് മേടിക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പം നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും ഒക്കെ ഒത്തു വന്നപ്പോൾ നമ്മൾ വിചാരിച്ച് വീടങ്ങ് മേടിച്ചേക്കാന്ന്. ഇന്ന് പറ്റുവാണെങ്കിൽ ഒന്നോ രണ്ടോ വീടങ്ങ് മേടിച്ചേക്കാം അല്ലടി പിന്നെ.
അതെ അതെ,
അപ്പം നേരെ നമുക്ക് ആ വീടിൻ്റെ സ്ഥലത്തേക്ക് പോകാം അല്ലേ?
യെസ്.
അങ്ങനെ നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടോ. ഇവിടെയാണ് വീടുകൾ ഒരുപാടുള്ളത്. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകൾ ഇവിടെ കിട്ടും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് മേടിക്കാം. ഇവർ വിൽക്കുവാണെങ്കിൽ വാ നമുക്ക് നോക്കാം. നമ്മളെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ, കുറേ വണ്ടികളുണ്ട്, പത്ത് മുപ്പത് വണ്ടികളുണ്ട്.
അപ്പോൾ അതെ, പത്ത് മുപ്പത് വണ്ടിയുണ്ട്. അപ്പോൾ അതെല്ലാം പാർക്ക് ചെയ്യണ്ടേ? അപ്പം നമുക്ക് ഒന്നൊന്ന് കണ്ടാലോ?
നമ്മളിപ്പോൾ ഉള്ളത് കോസ്റ്റ്വേളിലെ കാസൽ കോംബെ എന്ന് പറഞ്ഞൊരു വില്ലേജിലാണ് കേട്ടോ. അവിടെ നമ്മളൊരു മോഡൽ വില്ലേജ് കാണാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിനുള്ളിലെ ഒരു ഒരു അതായത് ഒരു ഓൾഡ് വില്ലേജ് അല്ലേ? ആ ഒരു വില്ലേജ് എന്ന് പറയുമ്പോൾ ഷോപ്പുണ്ട്, വീടുകളുണ്ട്, ചർച്ചുണ്ട്, എല്ലാം ഉണ്ട് അല്ലേ?
പഴയ ഒരു വില്ലേജിനെ റീക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കും അല്ലേ?
ഫാർമസി എല്ലാം കാണാം അതിനുള്ളിൽ. അവിടെ നോക്കി ആ ഒരു വീട്ടിലെ ഒരു ട്രാക്ടറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മൂന്ന് ട്രാക്ടറൊക്കെ ഉണ്ട് കേട്ടോ, വലിയ പോസ്റ്റ്.
നിനക്ക് ഇഷ്ടമായ വീട്? ഏത് വീടാ നിനക്ക് ഇഷ്ടമായ? ഏ
ഏത് വീടാ ആമി ഇഷ്ടപ്പെട്ടെ?
ഇങ്ങോട്ട് നോക്കിയേ, ഏത് വീടാ നിനക്ക് ഇഷ്ടമായ?
ആമി ആലോചിക്കുവാടാ, കൊറേ വീടുണ്ട്. ഏ ആ വീട് വലിയ വീടിടാ.
ഓ, ബിഗ് വീട് ആമിക്ക് ഇഷ്ടമായി. ഇങ്ങ് വാ, നമുക്ക് നോക്കാം. ആ, അതിനകത്തി പോണോ?
നടക്കാൻ പോണോ? ഇത് നടക്കാൻ വെച്ചേ.
ആ, ആമി ഇതേ പാലം കയറി നമ്മളെ പുതിയ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കിട്ടുന്നുണ്ടോടി? ഫോട്ടോ കിട്ടിയോ? ഏ, എന്നെ ഫോട്ടോ കാണാ നീ? ആ സൂപ്പർ. കുട്ടി ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുത്തോണ്ട് നടക്കുന്നുണ്ടോ? കിട്ടുന്നുണ്ടോടി എല്ലാം?
ഞങ്ങള് വില പറഞ്ഞ് നോക്കി കേട്ടോ, പക്ഷെ ഇവര് വിൽക്കുന്നില്ലെന്ന് പറഞ്ഞു.
ഇവര് വിൽക്കുന്നില്ലെന്ന് പറയുന്നത് കണ്ടോ? ഇത് കിട്ടുമായിരുന്നു, നല്ലതായിരുന്നു.
മോഡൽ വില്ലേജ് എല്ലാം കണ്ടിട്ട് നമ്മൾ ഇറങ്ങി. ഇനിയിപ്പോ നമുക്ക് ഈ ടൗണിലൂടെ ഒന്ന് നടക്കണം. അതൊരു വില്ലേജ് ആണ് കേട്ടോ, എങ്ങോട്ട് നോക്കിയാലും ബ്യൂട്ടിയാണ്. അപ്പൊ ആ ബ്യൂട്ടി എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നമ്മളിനി ഒന്ന് നടക്കാൻ വേണ്ടി പോകും. ഒരു ചെറിയൊരു വാക്ക്. ആമി നടന്നോ?
നീ ചവിട്ട് കാല്. ഏ,
വെള്ളത്തിലിറങ്ങാൻ വലിയ കൊതിയുള്ള ആളാണ്.
വലിയ കൊതിയാണ്, പക്ഷെ പേടിയാവുക.
തണുക്കുന്നെന്ന് പോലും. തണുക്കുന്ന മോനെ?
തണുക്കുന്നോ? തണുപ്പില്ലടി വെള്ളത്തിന്, വലിയ തണുപ്പില്ല വെള്ളത്തിന്.
മോൻ നടന്നോ? അതല്ല ചേച്ചിമാരൊക്കെ നടക്കുന്നു. ടോയിയോ? ഓ, അത് അവരുടെ കയ്യില് ടോയി ഉണ്ടെന്ന്.
ടോയ് ഒന്നും നമ്മളിങ്ങനെ അറിഞ്ഞില്ലല്ലോ ഇങ്ങനെ വെള്ളം ഉണ്ടെന്നുള്ള കാര്യം. ഇല്ലേ നമുക്ക് ഡക്കിനൊക്കെ എടുത്തോണ്ട് വരാമായിരുന്നു.
ഇതിൽ നിന്ന് കുളിക്കായിരുന്നു അല്ലേ?
ഏ ആ, ഇതിനൊഴുക്കുണ്ട്, നല്ല ഒഴുക്കുണ്ട്.
ഇഷ്ടായ മോനെ?
ഇഷ്ടമായോ നിനക്ക്? ഒന്നുകൂടെ ഇറങ്ങണ വെള്ളത്തില്, ഒന്നുകൂടെ ഇറങ്ങണ വെള്ളത്തില്, ഒന്നുകൂടെ വെള്ളത്തിൽ ഇറങ്ങണോ? ഇതേ ആ പൂ പിടിച്ച് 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 ചാടി അങ്ങ് ഇവിടെ നിക്ക്, വേറെ പൂ വരുന്നുണ്ട്.
അപ്പൊ ഇതേ ഞങ്ങളും ഈ പുഴയുടെ തീരത്തിരുന്ന് ഒരു ഐസ്ക്രീം എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആമിക്ക് ചാടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്, പക്ഷെ ആമി ചാടുന്നില്ല.
നോക്കി ഓരോ പിള്ളേരെ കളിക്കുന്ന നോക്കി എന്ത് രസമായിട്ടാണ്. നീ ചാടിക്കാൻ അങ്ങോട്ട്.
ഇല്ലേ? ഇന്ന് ഐസ്ക്രീം കഴിച്ചു.
പേടിത്തൂറി കേട്ടോ.
അല്ല, ഒരു രസമുണ്ട് ഈ വെയിലത്ത് ഒരു ഐസ്ക്രീം എല്ലാം കഴിച്ച് ഇങ്ങനെ ഇവിടെ ഇരിക്കാനായിട്ടല്ലേ. അടുത്തതായിട്ടൊരു ഡിസ്റ്റിലറി കയറി കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഇവിടുത്തെ Cotswold special whisky ജിന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണേ.
Whisky stones and ഇതുണ്ടോ, ഇത് വിസ്കിക്കകത്ത് ഇടുന്ന സംഭവമാണേ.
ആണോ?
ഈ കല്ല്
ആ
പതിനെട്ട് കൊണ്ട്. അതേപോലെ ഇത് കണ്ടോ, നമ്മളിവിടെ നിന്ന് ഒരെണ്ണം മേടിക്കുന്നില്ല.
കൊള്ളാം.
ഈ ഒരെണ്ണം നമ്മൾ മേടിക്കുന്നുണ്ട്. നാൽ നാൽപ്പത്താറ് പെർസെൻറ്റേജ് ആൽക്കഹോൾ ഉണ്ട്.
ഓക്കെ,
Cotswold single malt whisky. ഇതേ ഒരുപാട് വിസ്കികളുണ്ട് കേട്ടോ അവിടെ കോസ്റ്റ് വേൾഡിന്റെ. നമ്മൾ ഇവിടുന്ന് സുവനീർ വേറെ ഒന്നും മേടിച്ചില്ല, ഇതിന്റെ ഇത് മാത്രമേ മേടിച്ചുള്ളൂ.
ഒരു വിസ്കി മേടിച്ചു നമ്മള് അല്ലേ?
അതെ,
അല്ലേ പറഞ്ഞ പോലെ നമുക്കൊരു മാഗ്നറ്റ് എടുക്കണല്ലോ ബി. ഏ
അതാ ഞാൻ പറഞ്ഞ സുവനീർ വേണ്ടെന്ന് പറഞ്ഞില്ലേ.
ഓ, അപ്പൊ ഇവിടെ നിറങ്ങട്ടെ, നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം. അതെടുക്കാൻ പറ്റില്ലടാ പൊണ്ണ.
ഈ ഇതൊക്കെ ഈ ക്യാൻഡി ഒന്നും എടുക്കാൻ പറ്റില്ലടി.
ആമിക്ക് അധികം തൊട്ട് ലോലിപോപ്പ് വേണമെന്ന് ആമി പറയുന്നത്. ഇത് നോക്കി.
ക്യാൻഡി കട്ട് ചെയ്യുക അല്ലേ? അങ്ങനെ അടുത്തത് നമ്മൾ കുറച്ച് ബേർഡ്സിനെ കാണാമെന്ന് വിചാരിച്ച് ബേർഡ് ലാൻഡിൽ കയറി കേട്ടോ. ഇവിടെ ഇപ്പം നമുക്ക് മൂന്ന് പേർക്കും കൂടെ അമ്പത്താറ് പൗണ്ടാണ് ടിക്കറ്റ് അയക്കുന്നത്. പക്ഷെ ഒരുപാട്
മൂന്ന് പേർക്കും ചൈൽഡിനും ഉണ്ട്. മൂന്ന് വയസ്സ് കൂടുതലാണ് ചൈൽഡിനും എടുക്കണം.
ഒരുപാട് ബേർഡ്സ് ഉണ്ടെന്നാണ് മിന്നു പറഞ്ഞത്.
ഞാനോ? അതൊക്കെ പോയി കണ്ടു നോക്കാം. ഇതിനകത്ത് തത്തയുടെ ആട്ടാ.
ഇത് തത്തേന്റെ കൂട് മാത്രമേ ഉള്ളൂ, തത്ത പറന്നു പോയെന്ന് തോന്നുന്നു.
ആ അല്ല, അതുങ്ങളിങ്ങനെ വന്നിരിക്കുന്നതാന്ന് തോന്നുന്നു.
അങ്ങനത്തെ സെറ്റപ്പാ.
അതാന്ന് തോന്നുന്നു.
പക്ഷെ ഇത് ഫുൾ ഓപ്പൺ അല്ലേ, അങ്ങനെ ആകുമ്പോൾ ഇത് അതിനകത്ത് നിൽക്കത്തില്ലല്ലോ.
വരുവായിരിക്കും, ഫീഡ് വെക്കുന്നോണ്ട് വരുവായിരിക്കും.
ഉണ്ടോ മുട്ട വിരിയുന്നുണ്ടോ ഡൈനോസറിന്റെ?
എഗ്ഗിനകത്തിരിക്കുന്ന എഗ്ഗ് എഗ്ഗ് വിരിഞ്ഞ് വരുന്നുള്ളൂ ദിനോസർ, കുഞ്ഞു ദിനോസർ.
ആദ്യമായിട്ടാണ് കേട്ടോ ഇതേ പെൻഗ്വിനെ ഇത്ര അടുത്ത് കാണുന്നത്. ഇതിനു മുമ്പ് നമ്മളിങ്ങനെ കാണാറുണ്ടെങ്കിലും ചില്ലിന്റെ ഇതിലല്ലേ കാണുന്നത് അല്ലേ?
അതേപോലെ തന്നെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ കണ്ടിട്ടില്ല. അങ്ങനെ ജീവിതത്തിൽ കാണാൻ ആഗ്രഹിച്ച ഒരു പക്ഷീനെ നമ്മൾ കണ്ടു കേട്ടോ. ഇതേ കാണുന്നത് നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് ഫ്ലെമിംഗോ പക്ഷികൾ കേട്ടോ, അല്ലേ? ജീവിതത്തിൽ ഞാൻ ഭയങ്കര ആഗ്രഹിച്ചായിരുന്നു ഈ പക്ഷികളെ കാണുന്നത്. അത് ഏതായാലും സാധിച്ചു. ഇവരൊന്നും ഒറ്റക്കാലിൽ നിൽക്കുന്നില്ല, എല്ലാം രണ്ട് കാലില അല്ല, എല്ലാ എല്ലാം രണ്ട് കാലിലല്ല, എല്ലാം ഒറ്റക്കാലിലാണ് നിൽക്കുന്നത് കേട്ടോ ഇവരെല്ലാം അല്ലേ?
എല്ലാം ഒറ്റ.
പ്രത്യേകതയല്ലേ? പക്ഷെ അങ്ങ് റോസ് കളറില്ല, കുറച്ച് ഇളം റോസ് ആയതേ ഉള്ളൂ. സാധാരണ ഇത് നല്ല റോസാവെന്ന് പറയുന്നത് കേട്ടോ.
ആണോ?
ചിലപ്പോ ഈ വെയിലടിച്ചിട്ട് എങ്ങനെയൊക്കെ അതൊക്കെ ഒരു അവിടെ ചിറക് നിവർത്തുന്നൊക്കെ അതിന്റെ കളർ പോകുന്നതുണ്ട്. നല്ല രസമില്ലല്ലേ
ആ എന്ത് രസമാണ് കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നിങ്ങൾ പറ്റുവാണെങ്കിൽ നേരിട്ട് വന്ന് കാണട്ടോ. ഇവിടെ കോസ്റ്റ്വേൾഡ് പിന്നെ മറ്റേ ആ വില്ലേജൊക്കെ ഇല്ലേ, അതായിരുന്നു നമ്മളിപ്പോൾ പോയ മോഡൽ will Model വില്ലേജിൻ്റെ ഒക്കെ അടുത്താട്ടോ.
model village.
നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ഫുൾ എക്സ്പ്ലോർ ചെയ്യാനുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
അതെ
ഇപ്പോൾ ഇവിടത്തേക്ക് ടിക്കറ്റ് നമുക്ക് പതിനാല് പൗണ്ടെങ്ങാണ്ട് ആയതേ ഉള്ളൂ അല്ലേ?
ഉം അതെ അതെ.
അപ്പം പക്ഷെ ആ പതിനാല് പൗണ്ട് എനിക്ക് തോന്നുന്നത് നഷ്ടമില്ല. ഇത് നോക്കിയേ, അത് എടുക്കട്ടെ അതിൻ്റെ വീഡിയോ, എന്ത് രസമാണെന്ന് നോക്കിയേ. മറ്റേ കൂട്ട് എടുത്തേ, ഞാനത് ഇതിനകത്ത് ആഡ് ചെയ്യാം, കാരണം നമ്മൾ ഈ ക്യാമറയിൽ അത്ര ദൂരം ഫോക്കസ് ചെയ്ത് കിട്ടൂല. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സുഖമായിട്ട് വന്ന് കാണാം, നമ്മളെ സ്വിൻഡനിലുള്ളവർക്ക് കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ഈ കോസ്റ്റ്വേൾഡിൻ്റെ അടുത്ത് കിടക്കുന്നവരൊക്കെ നോക്കിയാൽ മതി. ഞങ്ങൾ ഈ വില്ലേജിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഞങ്ങൾ ഇന്ന് കവർ ചെയ്യുന്ന സ്ഥലത്തിൻ്റെയൊക്കെ.
ഇതിന്റെ ഇതിന്റെ ആ ഈ സാധനം ഫെദർ കിടക്കുന്നുണ്ടോ നമ്മുടെ മറ്റേ കോട്ടേജിന്റെ ഒക്കെ മുകളിലുണ്ടാവൂലേ, ആ ഓല മേഞ്ഞിരുന്ന പോലെ അതുപോലെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. ഇതിൻ്റെ പേരെന്നാ? ഇത് ഇതിൻ്റെ പേരെന്നാ? കണ്ടാ ആമി നോക്കി കണ്ടോ, ഇത് കണ്ടോ പോന്നേ കണ്ടോ? നീ തൊട വാ എടി ആമി. ആമിക്ക് പേടിയാവാണ് ആമേനെ തൊടാൻ. ദേ പോന്നു
ഞങ്ങൾ നടന്ന് ക്ഷീണിച്ചിട്ട് അപ്പൊ ചെറിയൊരു മീൽ ബ്രേക്ക് എടുക്കുവാണിപ്പം. അപ്പൊ ഇതിനെ ഇതിനടുത്ത് തന്നെ ഒരു കഫേ ഉണ്ട് അല്ലേ?
എനിക്ക്. പക്ഷെ ഇതിനകത്ത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല കേട്ടോ, ആകെ ഫ്ലെമിംഗോ മാത്രമേ ഉള്ളൂ കാണാൻ.
ആ ബാക്കി ഇങ്ങനെ വേറെ കുറെ ബേർഡ്സ് ഒക്കെ ഉണ്ട്. ബേർഡ്സിനെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് നല്ലതാണ്, പിന്നെ ആ പിള്ളേർക്കും നല്ലതായിരിക്കും ഓരോരോ ബേർഡ്സിനെയും ഡൈനോസേഴ്സിനെയൊക്കെ കാണാൻ അല്ലേ? വലിയവർക്ക് അത്ര എൻജോയ്മെന്റ് ഉണ്ടാവും തോന്നുന്നില്ല. പെൻഗ്വിനും ഫ്ലമിംഗോയും ഉണ്ട് കുറച്ചൊരു അല്ലേ?
ആ പിന്നെ വേറെ കുറേ ബേർഡ് ഉണ്ട്. കാര്യം നമുക്കത് വലിയ കാണാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട്
അതെ, നമ്മുടെ നാട്ടിലെ കോഴീനെയൊക്കെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ കോഴിയുണ്ട് ഇവിടെ അല്ലേ ചേ? നല്ല പൂവൻ കോഴിയും മറ്റേ കോഴിയെല്ലാം ഉണ്ട്. അപ്പോൾ വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് നല്ലൊരു ഇതാണ് കേട്ടോ, പിള്ളേരൊക്കെ ആയിട്ട് വരാനായിട്ട് അല്ലേ? എസ്പെഷ്യലി ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്.
പിള്ളേർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. കാരണം വില്ലേജ് വില്ലേജ് ആ മോഡൽ വില്ലേജും പിന്നെ ഈ പറഞ്ഞ പോലെ ബേർഡ്സിൻ്റെ ഇതും ആ ഒരു ഒക്കെ രസമുണ്ട്.
അതെ
പിന്നെ ഇത് ആമ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്.
അതെ. പിന്നെ അതായത് ഇവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറേ ബേർഡ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ വേണമെങ്കിൽ മോഡൽ വില്ലേജിലൂടെയും അതുപോലെ തന്നെ ഇത് ഒറിജിനൽ വില്ലേജിലൂടെയൊക്കെ ഒന്ന് നടക്കാം. അങ്ങനെ അതിസാഹസികമായ യാത്രയെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടാ.
നമ്മൾ മേടിച്ച സുവനീറുകളിൽ ഒന്നാണ് ഇത്, കോസ്റ്റ് വേൾഡ് Whisky ആട്ടോ ഇത്.
ഇത് വേറെ ഒരെണ്ണം.
ഇത് ഇരുന്നൂറ് മില്ലി ആട്ടോ ഇത്. ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഇത് വെക്കണം കളക്ഷനിലേക്ക്, അതോ ഇത് വെക്കണം?
രണ്ടും കളക്ഷനിൽ വെച്ചോ.
അതെന്താടി അങ്ങനെ ടേസ്റ്റ് നോക്കണ്ടേ?
കൊള്ളാം.
കളറൊക്കെ സെയിം അല്ലേ? അപ്പൊ ഇത് ഇതിരിക്കട്ടെ.
പിന്നെ നമ്മൾ മേടിച്ച് ഇത് കാണിച്ചു ഒരു മാഗ്നറ്റ് മേടിച്ചില്ലേ, അതതെ ആ കവറിലുണ്ട്.
എന്ത് അത്?
നല്ല രസമാണ് കേട്ടോ കോസ്റ്റ് വേൾഡ് ട്രിപ്പ് അല്ലേ?
ആ ആ ഇച്ചിരി സമയം വേണ്ട ഒരുപാടെന്ന് പറഞ്ഞാൽ ചിലപ്പം പലർക്കും ഇഷ്ടപ്പെടണമെന്നില്ല.
ഒരുപാട് കാണാനുണ്ട്.
ഇതുപോലെയുള്ള ഇങ്ങനെ പഴയ നഗരത്തിലൂടെ നമ്മൾ നടക്കുന്ന, പഴയ ഒരു ബ്രിട്ടീഷ് നഗരത്തിലൂടെ നമ്മൾ നടക്കുന്നതിന്റെ ഫീലേ ഉള്ളൂ.
ഉം.
അല്ലാതെ വേറെ വലിയ കാര്യമായിട്ട് ഇതൊന്നുമില്ല. ഇത് കണ്ടോ, ഒരു സുവനീർ മേടിച്ചു,
ഞങ്ങളിങ്ങനെ ഒരു സുവനീർ മേടിച്ചു. പിന്നെ ഞാൻ ടീ ടീ പൗഡർ മേടിച്ചു, Tea bags.
ഇംഗ്ലീഷ് ടീ.
എനിക്കിത് ഭയങ്കര ഇഷ്ടം, ഇംഗ്ലീഷ് ടീ. കട്ടൻ ചായ വെച്ച് കുടിക്കുമ്പോൾ നല്ലതാ.
ഇത് കട്ടൻ ചായ കുടിക്കാൻ നല്ല നാട്ടിലെ പണ്ടത്തെ ഏതോ ഒരു ചായപ്പൊടിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്.
ഉം. നല്ല, ആ, എനിക്കിഷ്ടമാണ്,
ഇതിന് മിന്നുവിന് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് പക്ഷെ ഇഷ്ടമുണ്ടെങ്കിലും ഞാനങ്ങനെ വാങ്ങാറില്ല. പക്ഷെ മിന്നു ഇതിന് അഡിക്റ്റ് ആണ്.
എനിക്കിഷ്ടമാണ് അത്. അഡിക് അഡിക്റ്റ് ഒന്നുമല്ല, പക്ഷെ എനിക്കിഷ്ടമാണ്.
മിന്നു എവിടെ കണ്ടാലും വാങ്ങും, എവിടെ കണ്ടാലും വാങ്ങും. പക്ഷെ.
ഉം.